സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. ബുധനാഴ്ച മുതലാണ് മാർച്ച് മാസത്തെ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി കഴിഞ്ഞ ദിവസം ധനകാര്യ വകുപ്പ് 817 കോടി രൂപ അനുവദിച്ചിരുന്നു. 8 ലക്ഷത്തിലധികം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് ഇനി കൂടുതൽ ആനുകൂല്യങ്ങളാണ് വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായം വിതരണം ചെയ്യുന്നു. പ്രത്യേകിച്ച് 3 ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപയോളമായിരിക്കും എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുകയെത്തും. മാർച്ച് മാസത്തിലെ തുക വിതരണം പൂർത്തീകരിച്ച ശേഷം അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം കൂടി ആയതിനാൽ സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി വിതരണം ആരംഭിക്കും. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയല്ല, തനത് തുകയോടൊപ്പം ഒരു ഗഡു ആയിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും 3200 രൂപ വീതം വീണ്ടും എത്തിച്ചേരും. വിവിധ തൊഴിലാളി kshemanidhi അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. വിവിധ kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് കൂടി ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.